ഹായ് വ്യൂവേഴ്സ്, സെല്ലിൽ വീണ്ടും നമ്മളൊരു അടിപൊളിയായിട്ടുള്ള ഒരു 3 പീസ് സ്യൂട്ട് സെറ്റ് മെറ്റീരിയൽ സെറ്റുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് അത് വരുന്നത്. നിങ്ങൾക്ക് അറിയാം, ഇത് മുന്നേ നമ്മൾ ചെയ്തിട്ട് ഫുള്ളും സെയിലായി കഴിഞ്ഞ് എന്നും എൻക്വയറി വരും ഈ സാധനം. അപ്പോൾ നമ്മൾ വീണ്ടും അത് റീസ്റ്റോക്ക് ചെയ്യുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ ഇത് അത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു ആ വേർഷനാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ഞാനൊരു വീനക്കൊക്കെ കൊടുത്തിട്ട് ഒരു വൈഡ് വി ഒക്കെ കൊടുത്ത് 3/4 സ്ലീവ് ഒക്കെ വെച്ചാണല്ലോ ഞാനത് ഇതാ ചെയ്തിട്ടുള്ളത്. ദാ ഇതിന് ഇനി ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ളൊരു വ്യൂ കാണിച്ചു തരാം. കണ്ടോ, അപ് ടു 4XL size വരെ ചെയ്യാനായിട്ടുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ ഇതിൽ. കണ്ടോ, ദാ ഇതാണ് വരുന്നത്. ലീഫ് പ്രിൻറ്റ്, ലീഫും ബോർഡറും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്, എന്നാൽ കൂടിയും കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള, അറിയാലോ, Handblock material ആണ് കേട്ടോ വരുന്നത്. ബോട്ടമാണ് ഇത്. ബോട്ടം കാണിച്ചു തന്നിട്ട് ഇതാക്കാം. ഇതാണ് ബോട്ടം വരുന്നത്. കണ്ടോ, ഞാൻ ഇട്ടിരിക്കുന്നത് ബോട്ടം. ഞാനൊരു ലൂസായിട്ടാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. കണ്ടല്ലോ നിങ്ങൾ, ഇങ്ങനെ ലൂസായിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ബോട്ടം വരുന്നത്. അതുപോലെ തന്നെ ഇതാ ദുപ്പട്ട ഞാൻ ഒന്നും കൂടി അഴിച്ചിട്ട് ഒന്നും കൂടി കാട്ടിത്തരാം. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. കണ്ടോ നിങ്ങൾ, ഇങ്ങനെയാണ് കേട്ടോ ഈ സെറ്റ് വരുന്നത്. കണ്ടോ, അത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ മെറ്റീരിയൽ നമ്മളുടെ കസ്റ്റമേഴ്സിനായിട്ട് അവൈലബിൾ ആക്കുന്നത്. കണ്ടോ, അപ് ടു 4XL size വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ലൈറ്റ് ചോക്ലേറ്റ്, കാരണം ഈ ഷെയ്ഡൊന്നും നമുക്ക് എല്ലായിടത്തും എപ്പോഴും കിട്ടുന്ന ഷെയ്ഡ്സ് ഒന്നും അല്ല, വളരെ റെയർ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. കാരണം ഇതും ഒരു ബ്ലൂ ഒക്കെ ഞാനിപ്പോഴും ബ്ലൂ ഒന്നും അത് കിട്ടാനില്ല, അതുകൊണ്ടാണ് അപ്പം ഞാൻ വീണ്ടും ഡൈയിങ്ങിലേക്ക് കൊടുത്തിട്ടുണ്ട് ആ ബ്ലൂ ഒക്കെ കിട്ടാനായിട്ട്. എന്നും എൻക്വയറി വരും ആ ബ്ലൂവും ഈ ചോക്ലേറ്റും ഒക്കെ. അത്ര രസമായിട്ടുള്ള ഒരു ആയിട്ടായിരുന്നു ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിത് റീസ്റ്റോക്ക് ചെയ്യുന്നത്. കാരണം ഒരുപാട് കമൻസ് മെസ്സേജ് ആയിട്ടൊക്കെ വരുന്നുണ്ട് ഇതൊന്ന് റീസ്റ്റോക്ക് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. ആദ്യമൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യില്ല, നോർമലി വേണ്ടാന്ന് വെച്ചത് പ്രൊഡക്റ്റ് ഓരോ പ്രൊഡക്റ്റുകളും പുതിയത് പുതിയത് ലോഞ്ച് ചെയ്യുക. കാരണം നമ്മളടക്കമുള്ള എല്ലാ കസ്റ്റമേഴ്സിനും, ഇപ്പം ഞാനൊരു കസ്റ്റമർ ആണെങ്കിലും എനിക്കാണെങ്കിലും പുതിയ പ്രൊഡക്റ്റ് കാണാനൊക്കെ തന്നെയാണ് എനിക്കും ഇഷ്ടമുള്ളത്. അപ്പോൾ നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യണ്ടെന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. പക്ഷേ ഇത്രയും എൻക്വയറി വരുന്ന കാരണമാണ് നമ്മൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇതാണ് സാധനം, അടിപൊളിയാണ്, വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. നിങ്ങൾക്കറിയാം Handblock material ആണ്, അതൊന്നും ഒരിക്കലും ആ പ്രൈസിന് ഇവിടെ കിട്ടത്തില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ അപ്പോൾ എങ്ങനെയെങ്കിലും പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നമുക്കിനി അടുത്ത കളർ കാണാം. സെക്കൻഡ് കളറാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. നല്ല രസമുള്ളൊരു രാമ ഗ്രീൻ ആണ് ഇതിൻ്റെ പെയറിങ് കളർ വന്നിട്ടുള്ളത്. ദുപ്പട്ടയുടെ പകുതിക്കും, അതായത് ബോട്ടം. ഇതും അതുപോലെ തന്നെ നല്ല ഒരു കോഫി കളറാണ് കേട്ടോ. അതായത് ലൈറ്റ് കോഫി, ചോക്ലേറ്റ് ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കോഫി ഇല്ലേ, ആ ഒരു കളറാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. രാമ ഗ്രീൻ ആണ് ബോട്ടം വന്നിട്ടുള്ളത്. അതുപോലെ രാമ ഗ്രീൻ്റെ തന്നെ ഇതാണ് കേട്ടോ, ഹാഫ് ആൻഡ് ഹാഫ് ഫുള്ളായിട്ടുള്ള ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഞാൻ ഇത്രയും ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് അതൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല രസമായിട്ടില്ലേ ഈ രണ്ട് കളറും. ഇത് എൻ്റെ Handblock material ആണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ആദ്യം കാണിച്ച ചോക്ലേറ്റ് കളറും ഈ ചോക്ലേറ്റ് ഡബിൾ ഷെയ്ഡ് ആണെങ്കിലും നല്ല രസമുള്ള ഷെയ്ഡാണ്. കാരണം ഇതൊക്കെ നമുക്ക് എപ്പോഴും എല്ലായിടത്തും കിട്ടുന്ന കളേഴ്സ് അല്ല. ഒരുപാട് കോട്ടൺ ആണെങ്കിലും ഇപ്പോൾ കോട്ടൺസിൻ്റെയൊക്കെ ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. പക്ഷേ സൈസ് കളേഴ്സിൻ്റെ ആ ഒരു ചാർട്ടുകൾ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന അതുകൊണ്ടിട്ടാണ് ഇത്രയും അവൈലബിൾ ആയി, ഇത്രയും കളേഴ്സ് അവൈലബിൾ. അതുപോലെ തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മില്ലിൽ നിന്നുള്ള പ്രൈസാണ് കേട്ടോ. കാരണം ഞങ്ങൾ ഡയറക്റ്റ് മില്ലിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് തന്നെയും ആ ഒരു പ്രൈസിനാണ് ഇത് നമ്മൾ നമ്മളെ കസ്റ്റമേഴ്സിന് അവൈലബിൾ ആക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അത്രയും പ്രൈസ് കുറവിന് നമ്മൾക്കത് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇത്രയും പ്രൈസ് കുറവിനൊക്കെ ഞങ്ങളോട് കസ്റ്റമേഴ്സ് ചോദിക്കാൻ ഹാൻഡ് ബ്ലോക്ക് മെറ്റീരിയലൊക്കെ ഇത്രയും പ്രൈസ് കുറവിന് കിട്ടുമെന്ന്. ഞങ്ങൾ പറയും നിങ്ങൾ വാങ്ങി നോക്കൂ, എന്നിട്ട് നിങ്ങൾ ഒന്ന് വാങ്ങിയാൽ മതി. കാരണം ചില കസ്റ്റമർ, ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, കണ്ണൂരിൽ നിന്നുള്ളൊരു കസ്റ്റമർ ശരിക്കും 9 മെറ്റീരിയൽ ബുക്ക് ചെയ്തു കേട്ടോ. അവർക്ക് എല്ലാ പ്രിൻറ്റും ഞങ്ങൾ ആ സമയത്ത് ചെയ്ത എല്ലാ പ്രിൻറ്റും ഇഷ്ടപ്പെട്ടിട്ട്, എൻ്റെ പേര് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാനത് പറയുന്നില്ല. അവർ അന്നിട്ട് പ്രൊഡക്റ്റ് ഞാൻ അവരെന്നോടുള്ള ആ ഒരു ട്രസ്റ്റ് കൊണ്ടിട്ടാണ് ആ ഓർഡർ അന്ന് എടുത്തത് ഞാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അവരോട്, മാം ഇത് ഒരെണ്ണം വാങ്ങി നോക്കും. അപ്പോൾ ഇല്ല, അത് കാണുമ്പോൾ തന്നെ അറിയാം. പക്ഷെ അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ കസ്റ്റമർ അത്രയും അത്രയും ആ ഫീഡ്ബാക്ക് കേൾക്കണം, അത്രയും നല്ല ആ ഒരു ഇതായിരുന്നു. കാരണം അത്രയും നല്ല മെറ്റീരിയലാണിത്. പിന്നെ കോട്ടൺ എപ്പോഴും അതുപോലെ വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, വാഷിങ് ചെയ്യുമ്പോൾ ആ ഒരു ഒന്നില്ലെങ്കിൽ വാഷ് മറ്റേ കളർ ഗാർഡ് യൂസ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും കോട്ടൺ മെറ്റീരിയലിന് നമുക്ക് ചെറിയൊരു കളർ പോകും, ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഏത് കോട്ടൺ മെറ്റീരിയൽ ആണെങ്കിലും അത് പോകുന്നതാണ്, അത് തന്നെ ഇതിനുള്ളൂ. അല്ലാണ്ട് ഒരുപാട് കളർ ബ്ലീഡിങ് ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ second colour, chocolate with Rama green ആണ്. മറ്റേ കളറ് ലൈറ്റ്. അങ്ങനെ രണ്ട് ഷെയ്ഡിലാണ് ഞങ്ങൾ ഈ മെറ്റീരിയൽ അവൈലബിൾ ആക്കുന്നത്. അതുപോലെ പറയുകയാണെങ്കിൽ ടോപ്പ് മെറ്റീരിയൽ 2.5ഉം ദുപ്പട്ട 2.5ഉം ബോട്ടം എപ്പോഴുള്ള പോലെ തന്നെയാണ് 2 മീറ്റർ ആണ് വരുന്നത് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഈ മെറ്റീരിയൽ അവൈലബിൾ ആക്കുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത് കേട്ടോ. അതുകൊണ്ടൊരു കാര്യം, ഫ്രീ ഷിപ്പിങ്ങിൽ ഇത്രയും നല്ലൊരു മെറ്റീരിയൽ കിട്ടി ആരെങ്കിലും വെറുതെ വെക്കോ? ഇല്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ഞാൻ താഴത്ത് വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്.